നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഒരു ഈശോയെക്കുറിച്ചാണ് വചനം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഈശോയെക്കുറിച്ച്. ഈശോ നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കും. നമ്മുടെ ഉള്ളിൽ വസിക്കും ഈശോ. അവന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഏവനും അവനിൽ വസിക്കുന്നു. അവൻ കൽപ്പനകൾ പാലിക്കുന്നവനിലും അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് മൂലം അവൻ നമ്മിൽ വസിക്കുന്നെന്ന് നാം അറിയുകയും ചെയ്യുന്നു. ഇങ്ങനെ എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ഈശോയെ ഞാൻ തിരിച്ചറിഞ്ഞാണല്ലോ, പിന്നെ ഒരു ഒന്നൊന്നര സൗഭാഗ്യമാണ് നമുക്ക് കിട്ടാൻ പോണത്. പിന്നെ നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത്, നമ്മുടെ ആനന്ദം എന്ന് പറയുന്നത്, നമ്മുടെ പല സംശയങ്ങൾക്കും നമ്മുടെ ഉള്ളിലുള്ള ഈശോയോട് നമുക്ക് ചോദിക്കാൻ പറ്റും. ആശങ്കകൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിവിധികൾക്ക് വേണ്ടി പ്രതിസന്ധികൾ ഉണ്ടാകുമ്പം എന്നെ താങ്ങണമേ എന്ന് പറഞ്ഞ് നമ്മൾ വേറെ എങ്ങോട്ടും ഓടേണ്ടി വരികയില്ല. ഈ നമ്മുടെ ഉള്ളിലെ വെളിച്ചത്തെ തിരിച്ചറിയാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഒരു സൗഭാഗ്യമാണ്, വലിയൊരു സൗഭാഗ്യം. നമ്മുടെ ഉള്ളിൽ നമുക്ക് കരുത്ത് കിട്ടുകയാണ്. പുറത്ത് നമുക്ക് എന്തൊക്കെ സംഭവിച്ചാലും പിന്നെ നമുക്ക് കുലുക്കമില്ലാത്തവരായി നമ്മൾ മാറണത് ഈ ഉള്ളിൽ കരുത്ത് കിട്ടുമ്പോഴാണ്. ഇത് തിരിച്ചറിയാൻ പറ്റണ്ട. ഉള്ളിൽ വസിക്കുന്ന ഈശോ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാനിടവരട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.